പാപം പൊറുക്കാനുള്ള ഒരു വഴി അത് സ്വദഖ ചെയ്യലാണ്, സക്കാത്ത് കൊടുക്കലല്ല. സക്കാത്ത് നിർബന്ധമായി കൊടുക്കേണ്ട ഒന്നാണ്. സക്കാത്ത് നാം നിർബന്ധമായി കൊടുക്കേണ്ടതാണ്, നമ്മുടെ ബാധ്യതയാണ്, പാവപ്പെട്ടവരുടെ അവകാശമാണ്. എങ്കിൽ സ്വദഖ കൊടുക്കൽ വലിയ ഫലമുള്ളതാണ്. ഈ ഒറ്റ പുണ്യത്തിന് പുറമെയായി സ്വദഖയുടെ പുണ്യം പറയുന്നു. അസ്വദഖത്തു തുത്ഫിഉൽ ഖതീഅത കമാ യുത്ഫിഉൽ മാഉൻ നാറാ. സ്വദഖ എന്നുള്ളത് ദോഷത്തെ കെടുത്തിക്കളയുന്നതാണ്. എങ്ങനെയെന്നറിയുമോ? നമ്മുടെ വീടിന്റെ പരിസരത്തൊരു തീയുണ്ടാകുമ്പോൾ ആ തീനെ നാം കിടത്തുന്നത് വെള്ളമൊഴിച്ചല്ലേ? അതുപോലെ വെള്ളമൊഴിച്ചുകൊണ്ട് അള്ളാഹു തീനെ കെടുത്തുന്നത് പോലെ ദോഷങ്ങളെ സ്വദഖ കൊണ്ട് പൊറുപ്പിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ സ്വദഖ പാപം പൊറുക്കാൻ കാരണമാണ്, തറാവീഹ് പാപം പൊറുക്കാൻ കാരണമാണ്, നായക്ക് വെള്ളം കൊടുക്കുന്നത് പോലും പാപത്തെ പൊറുപ്പിക്കുന്നതാണ്. എങ്കിൽ ഈ ദുനിയാവിൽ നാം പലത് ചെയ്യുമ്പോഴും നമുക്ക് അല്ലാഹു പാപം പുറത്തു തരണം എന്നുള്ള നീയ്യത്തുണ്ട് എങ്കിൽ ആ സൽക്കർമ്മങ്ങളിൽ നിന്നൊക്കെ പാപം പൊറുക്കുക എന്നുള്ള വലിയ സതുദ്ദേശം അല്ലാഹു സാധിപ്പിച്ചു തരുന്നതാണ്. മാത്രമല്ല, ഖുർആൻ തഗാബുൻ സൂറത്ത് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇൻ തുഖ്രിദുല്ലാഹ ഖർളൻ ഹസനാ യുളാഇഫുഹു ലക്കും വയഗ്ഫിർ ലക്കും. തഗാബുൻ സൂറത്തിന്റെ 17-ാമത്തെ ആയത്ത് പറയുന്നു, അള്ളാഹുവിന് നിങ്ങൾ കടം കൊടുക്കണേ, അള്ളാഹുവിന് നിങ്ങൾ കടം കൊടുക്കണേ. നിങ്ങൾക്ക് അള്ളാഹു തന്ന സമ്പത്ത്, ആ സമ്പത്ത് നിങ്ങൾ ദീനിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ, സാധുക്കൾക്ക് കൊടുക്കുമ്പോൾ, ദറസിന് വേണ്ടി കൊടുക്കുമ്പോൾ, മുത്തഅല്ലിമീങ്ങളുടെ സൗകര്യത്തിന് വേണ്ടി നിങ്ങൾ ചെലവഴിക്കുമ്പോൾ, മുത്തഅല്ലിമീങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കുമ്പോൾ, നോമ്പ് തുറ ഒരുക്കുമ്പോൾ, ആ മുത്തഅല്ലിം അള്ളാന്റെ ദീൻ പഠിക്കുന്നവനാണ്, അള്ളാഹുവിന്റെ ദീൻ നിലനിർത്താൻ വേണ്ടി പോരാടുന്നവനാണ്. അന്നത്തെ ബദരീങ്ങളുടെ വിലയുള്ള ഒരേ ഒരു വിഭാഗം അത് മുത്തഅല്ലിമീങ്ങളാണ്. അന്നത്തെ ബദരീങ്ങൾക്ക് യുദ്ധം നടത്തേണ്ടി വന്നെങ്കിൽ, ദീനിനെ നിലനിർത്താൻ യുദ്ധം നടത്തേണ്ടി വന്നെങ്കിൽ, ഇന്ന് ഏറ്റവും വലിയ യുദ്ധം അത് ഇൽമ പഠിക്കാൻ ഇറങ്ങലാണ്. ഇൽമ പഠിക്കാൻ ഇറങ്ങുമ്പോഴേക്കും ഓരോ വേണ്ടാത്ത ചിന്തകളാണ്. കുടുംബത്തിൽ നിന്ന് മുത്തഅല്ലിമീങ്ങളെ വേർതിരിക്കലാണ്, നീയൊക്കെ പഠിച്ചിട്ട് എന്താവാനാണെന്നുള്ള ചോദ്യമാണ്. നിന്നെ കൊണ്ടൊക്കെ കൂട്ടിയാ കൂടുമോ എന്നുള്ള താഴ്ത്തിയുള്ള വർത്താനമാണ്. എന്നാൽ ആ പൊന്നുമോൻ അള്ളാന്റെ ദീൻ പഠിക്കുമ്പോ, അള്ളാഹുവിന്റെ ദീനോടൊപ്പം ഭൗതികതയും പഠിക്കുമ്പോ, പഠിച്ചു വലിയൊരാളായി ദീൻ പ്രചരിപ്പിക്കുമ്പോ, ആ പഠിക്കാൻ വേണ്ടി സഹായിച്ച, നല്ല വാക്ക് പറഞ്ഞ, ഭക്ഷണം കൊടുത്ത, നോമ്പുതുറ നടത്തിയ, വസ്ത്രം കൊടുത്ത, കിതാബ് മേടിച്ചു കൊടുത്ത, അതുപോലെ സൽക്കർമ്മങ്ങളിലായി അവനെ പഠിക്കാൻ പ്രോത്സാഹിപ്പിച്ച ആരൊക്കെയുണ്ടോ അവരെയൊക്കെ ശഫാഅത്തും കൊടുത്തുകൊണ്ട് കൈപിടിച്ച് സ്വർഗത്തിലേക്ക് ഉയർത്താൻ ആ പൊന്നുമോന് സാധിക്കുമെങ്കിൽ എന്തിനാണ് പൊന്നുമ്മമാരെ മക്കളെ നാം ഇതിൽ നിന്ന് വേർതിരിക്കുന്നത്? എന്തിനാണ് മുത്തഅല്ലിമാകുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്? എന്തിനാണ് നല്ല വാക്കിന് പുറമെ മോശം വാക്ക് പറഞ്ഞ മുത്തഅല്ലിമീങ്ങളുടെ കൽബിൽ ഇരുട്ട് കയറ്റുന്നത്? അള്ളാഹു അസ്ഹാബുൽ ബദറിന്റെ യഥാർത്ഥ പൊരുത്തം ആ മക്കൾക്കും നമ്മക്കും നൽകുമാറാകട്ടെ.